നമസ്കാരം. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഒരു പർട്ടിക്കുലർ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണ്. ശരിക്കും പറഞ്ഞാൽ ഈ വിഷയം നടന്നിട്ട് കുറച്ച് നാളായി. ആ, വിഷയം ഇതാണ്: ബിഗ് ബോസിലെ ആദില ആൻഡ് നൂറ എന്ന് പറയുന്ന കപ്പിൾസിനെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് മറ്റൊരു കണ്ടസ്റ്റൻ്റായ ലക്ഷ്മി പറഞ്ഞ ആ സംഭവം, അതിനെ ആ ഹോസ്റ്റും അതായത് നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടനും ബിഗ് ബോസ് ടീമും എല്ലാവരും ചേർന്ന് അതിനെ എങ്ങനെ ടാക്കിൾ ചെയ്തു എന്നുള്ള ഒരു വിഷയം നമ്മളെല്ലാവരും കണ്ടതാണ്. ശരിക്കും നമ്മുടെ നാട്ടിലെല്ലാവരും, ആക്ച്വലി ഞാൻ ആ സമയത്ത് വളരെ വണ്ടറായി പോയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നാട്ടിലെല്ലാവരും ഒന്നാകെ അതിനെ സ്വാഗതം ചെയ്ത ഒരു കാര്യമായിരുന്നു. അന്ന് ലാലേട്ടനും ആ ടീമും അവരോടെടുത്ത നിലപാടും കാര്യങ്ങളും എല്ലാം എല്ലാവരും അഭിനന്ദിച്ചാണ് കണ്ടത്. പക്ഷേ ശരിക്കും നടന്ന അങ്ങനല്ല. ശരിക്കും പറഞ്ഞാൽ ഒരു കൂട്ടം ആളുകൾ അന്ന് പതുങ്ങിയിരിക്കുകയായിരുന്നു എന്ന് വേണം അറിയാൻ, മനസ്സിലാക്കാൻ. കാര്യം അന്ന് ആ സമയത്ത് ലാലേട്ടൻ പറഞ്ഞ ആ കാര്യത്തെ, വളരെ അപ്രീഷ്യബിൾ ആയിട്ടുള്ള ആ കാര്യത്തെ ആ സമയത്ത് എതിർക്കാൻ നോക്കിയാൽ നാണം കെടും, നാറും എന്ന് മനസ്സിലായിട്ട് ഒളിച്ചിരുന്ന ഒരു കൂട്ടം ഇപ്പോൾ നല്ല ആക്റ്റീവായിട്ടുണ്ട്. ആ കൂട്ടം ഇപ്പോൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും. ശരിക്കും ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കേണ്ടി വരുമെന്ന് പോലും ഞാൻ വിചാരിച്ചിട്ടില്ല അന്നത്തെ സംഭവങ്ങൾ കൊണ്ട്. പക്ഷെ ഇപ്പോൾ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം റീല് തുറന്നാൽ നമ്മുടെ ഫീഡിൽ അത്രയും തൻ്റെ ഇടത്തോടെ പറയേണ്ട സമയത്ത് ഏതവൻ്റെ മുന്നിലും നോ പറയുന്ന തൻ്റെടിയായ ലക്ഷ്മി. ആ നോ എന്താണെന്ന് വെച്ചാൽ അതാണ് വിചിത്രമായ കാര്യം. രണ്ട് മനുഷ്യരെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണ് എന്ന് പറഞ്ഞ നോയാണ്. അത് മാസ് ബി ജി എം ഇട്ട് ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും എല്ലായിടത്തും യൂട്യൂബിലും ഷോർട്സിലും എല്ലാം അത്തരത്തിലുള്ള റീലുകളും ബി ജി എം ഇട്ട മ്യൂസിക് ഇട്ട വീഡിയോസുമാണ് നടക്കുന്നത്. ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു പോകേണ്ട ഒരു ചരിത്രമുണ്ട്. നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ, ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ദളിതൻ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനാണെന്നും തങ്ങൾ നടക്കുന്ന വഴിയിലൂടെ പോലും നടക്കാൻ അവകാശമില്ലാത്തവനാണെന്നും വിശ്വസിച്ചിരുന്ന ഒരു കൂട്ടം ആളുകൾ. ഈ കൂട്ടം ആരുടെ മുൻ തലമുറക്കാരായിരുന്നു? ഒരു സംശയമില്ലാതെ എനിക്ക് പറയാൻ കഴിയും, ഞാനിപ്പോൾ പറഞ്ഞ ഈ കൂട്ടരുടെ മുൻ തലമുറക്കാരായിരുന്നു അവർ. ഇന്നിപ്പോൾ നമ്മൾ ഇവരോട്, ഈ ആളുകളോട് അന്നത്തെ ദുരാചാരങ്ങളെക്കുറിച്ച് ചോദിച്ചാൽ അവർ പറയാൻ പോണ കാര്യം എന്താണെന്ന് വെച്ചാൽ, അതൊക്കെ ദുരാചാരങ്ങൾ തന്നെയായിരുന്നു, ഞങ്ങൾക്കും അറിയാം, ഞങ്ങൾക്കും അറിയാമായിരുന്നു, അതൊക്കെ ദുരാചാരങ്ങളായിരുന്നില്ലേ എന്ന് പറയുന്ന ഈ പ്രത്യേകം തരം ആൾക്കാർ ഒരു കാര്യം കൂടി പറയാറുണ്ട്. ഈ ഇടയ്ക്കാണ് അത് കൂടുതലായിട്ട് പറഞ്ഞു വരുന്നത്. കാര്യം ഇപ്പോഴത്തെ തലമുറയ്ക്ക് ആ ചരിത്രമൊന്നും അറിയില്ല എന്നുള്ളൊരു തോന്നൽ അവർ പറയുന്ന കാര്യം, അന്നത്തെ ദുരാചാരങ്ങളെല്ലാം നമ്മൾ ഒരുമിച്ചല്ലേ റിഫോം ചെയ്ത് മുന്നോട്ട് വന്നത് എന്ന്. ആര് റിഫോം ചെയ്തു? നല്ല ഉറപ്പോടെ എനിക്ക് പറയാൻ പറ്റും, ഞാനിപ്പോൾ പറഞ്ഞ ഈ പ്രത്യേക തരം ആളുകളുടെ കൂട്ടത്തിൽ നിന്ന് ഒരുത്തനോ അവരുടെ മുൻ തലമുറക്കാരനോ നമ്മുടെ കേരള സാംസ്കാരികത്തിലുണ്ടായിട്ടുള്ള ഒരു നവോത്ഥാനത്തിലും പങ്കെടുത്തിട്ടില്ല എന്ന് മാത്രവുമല്ല, എന്തെങ്കിലും അനീതിക്കെതിരെ പൊരുതിയിട്ടുള്ളവർ എങ്ങനെയെങ്കിലും മുടിഞ്ഞു പോണേ എന്ന് പ്രാഗിയിട്ടുള്ള വിശ്വാസക്കൂട്ടം ആയിരുന്നു അവർ. നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്ന അത്തരം എല്ലാ പ്രാക്ടീസസിനെയും പതിയെ പതിയെ മാറ്റാൻ ശ്രമിച്ച കൂട്ടരാരാണെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിനെതിരെ നിന്നവരെയും ഇവിടെയുള്ള ജനങ്ങൾക്കറിയാം. അതവർക്കും അറിയാം, നമുക്കും അറിയാം. ഇതിലെ പ്രസക്തമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ മക്കൾ, ഞാനീ പറഞ്ഞ പ്രത്യേകതരം കൂട്ടർ, അവരുടെ മക്കൾ, മക്കളുടെ മക്കൾ ഇനി പഠിക്കാനും പറയാനും പോകുന്നത് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് ഈ കമ്മ്യൂണിറ്റിയോട് ചെയ്തുകൊണ്ടിരിക്കുന്ന നീച പ്രവൃത്തിയെക്കുറിച്ചാണ്. അന്നും ഇതുപോലെ വിവേചനങ്ങളൊന്നുമില്ലാത്ത ഒരു വളരെ നല്ല ലോകമൊന്നും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ അന്നും അതിനെതിരെ നിൽക്കാൻ ഇന്നത്തെ പോലെയും മുന്നത്തെ പോലെയും നമ്മുടെ മുൻ തലമുറ നിന്നിട്ടുള്ള പോലെ ഇപ്പോൾ നിൽക്കുന്ന ഞങ്ങളെപ്പോലെ അടുത്തൊരു തലമുറ ഉറപ്പായിട്ടും ഉണ്ടാവും. എണ്ണം ഒരിക്കലും കുറയാൻ പോണില്ല. നിങ്ങളുടെ കാലം കഴിയുന്നവരെങ്കിലും ഈ പാട്രിയാർക്കലായിട്ടുള്ള റിഗ്രസീവ് ആയിട്ടുള്ള സിസ്റ്റം ഇവിടെ നിലനിൽക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതിൻ്റെ ബെനിഫിഷ്യറി ആയിട്ട് നിങ്ങൾ ഇരിക്കുന്നുണ്ടാണെന്ന് ഞങ്ങൾക്കറിയാം. സോ പ്രത്യേകിച്ച് പുരുഷന്മാർ. സോ ഇനിയുള്ള കാലം നിങ്ങൾക്ക് തീരെ സ്വസ്ഥതയില്ലാതെ തന്നെ ഉറങ്ങാം. കാര്യം മാറ്റങ്ങൾ എന്നും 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 വന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾക്കതിനെ തടയാനോ തടുക്കാനോ പറ്റാത്തത് ചരിത്രമാണ്. അത്തരം മാറ്റങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഇവിടെ ആളുകളും വന്നുകൊണ്ടേയിരിക്കും. ബൈ.